തിരുർ ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നാലാം വാർഷികാഘോഷത്തിന് തുടക്കമായി.
നാല് വർഷക്കാലമായി തിരൂരിന്റെ സ്വർണ്ണ വ്യാപാര രംഗത്ത് തുല്യതയില്ലാത്ത മാറ്റങ്ങൾ സൃഷ്ടിച്ച് ആസാദ് ഗോൾഡ് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ വൈവിധ്യമാർന്ന ഡിസൈനുകൾ കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കി മുന്നോട്ട് പോവുകയാണ്. ലോകോത്തര നിലവാരമുള്ള വജ്രാഭരണങ്ങളുടെ ബ്രാൻഡഡ് സെക്ഷൻ തിരൂരിൽ തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായുള്ള സോഫ്റ്റ് ലോഞ്ചിംഗ് ലോഗോ പ്രകാശനം തിരൂർ നഗരസഭാ അധ്യക്ഷ കെ പി നസീമ നിർവഹിച്ചു.
ഇന്ന് നമ്മുടെ ആസാദ് ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഹയ ഡയമണ്ട് ഇന്ന് പുതിയതായിട്ട് പുതിയ പുതിയതായിട്ട് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഒരുപാട് സന്തോഷത്തോടെ, കാരണം നമ്മുടെ തിരൂരിലെ ജനങ്ങളുടെ മനസ്സറിഞ്ഞ് ഇത്രയും വർഷങ്ങൾ, നാല് വർഷങ്ങളായിട്ട് വളരെ മികച്ച രീതിയിലുള്ള സേവനം ആസാദ് ഗോൾഡ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും വളരെ വലിയ ആളുകളുടെയും വളരെ സാധാരണക്കാരായ ആളുകളുടെയും മനസ്സറിഞ്ഞ് അവരുടെ ഇഷ്ടത്തിനൊത്ത് എല്ലാവരുടെയും പ്രയാസങ്ങൾ ദൂരീകരിക്കുന്ന രീതിയിലേക്ക് അവരുടെ മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ടും നമ്മുടെ ആസാദ് ഗോൾഡ് മുന്നോട്ട് പോകുന്നുണ്ട്. അതിനിടയിലാണ് ഈ ഒരു നാലാം വാർഷികാഘോഷ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആസാദിന്റെ വളർച്ച തിരൂരിന്റെ കൂടി വളർച്ചയാണ്. ഇതിനെ ഇതിന് സഹകരിച്ച എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. തീർച്ചയായും ഇനിയും ആസാദ് ഒരുപാട് ഉയരങ്ങളിൽ എത്തേണ്ടതുണ്ട്. ഇതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
നഗരസഭാ ഉപാധ്യക്ഷൻ Ramankutty, Azad gold and diamond managing director Muthukoya Thangal, Haya managing director Moideenkutty Haji, chamber of commerce president Bava, secretary city Abdurahman, Azad gold ഡയറക്ടർമാരായ P S M Kunheethu Haji, Ibrahim Haji, Shafi Haji, Habeeb Koyathangal, general manager Shafeeq Thangal, marketing manager Jabir, advertising manager V P Haris, share ഹോൾഡേഴ്സും മറ്റു തിരൂരിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു.
തിരൂരിന്റെ ചെയർപേഴ്സൺ ശ്രീമതി നസീമ ആസാദിന്റെ നാലാം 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 വർഷത്തിന് ആഘോഷത്തിന് തുടക്കം കുറിച്ചു. കഴിഞ്ഞ നാല് വർഷക്കാലം ആസാദിനെ ഹൃദയത്തിൽ സ്വീകരിച്ച മാന്യ ഉപഭോക്താക്കളുടെ മുന്നിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുക എന്നുള്ളതാണ് ഈ ചടങ്ങ്. ഇവിടെ ഇവിടെ സ്വീകരിച്ച ആസാദിനെ പുതിയ പദ്ധതി എന്ന നിലയ്ക്ക് ഡയമണ്ട് സെക്ഷൻ, നമുക്കറിയാം, പുതിയ കാലഘട്ടത്തിൽ ഡയമണ്ടിന് വലിയ സ്വീകാര്യത വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കസ്റ്റമേഴ്സ് എല്ലാം ഡയമണ്ടിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, മഞ്ഞലോഹത്തിൽ നിന്ന് മാറി ഡയമണ്ടിലേക്ക് മാറുന്ന ഒരു കാലഘട്ടമാണ്. അതിനനുസരിച്ച് ലോകോത്തര നിലവാരമുള്ള ഡയമണ്ടുകളെ ഈ മാന്യ ഉപഭോക്താക്കൾക്ക് എത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ് ആസാദ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മലബാറിലെ പ്രമുഖ, മലബാറിലെ കേരളത്തിലെ പ്രമുഖ ഡയമണ്ട് രംഗത്ത് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഹയ ഡയമണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ടൈഅപ്പിലേക്ക് ആസാദ് ഗോൾഡ് എത്താനുണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കരാറിൽ ഒപ്പിട്ടുള്ളത്. പിന്നെ ആസാദിന്റെ സ്വന്തം പ്രൊഡക്റ്റ് എന്ന നിലക്ക് ജുമാന ഡയമണ്ടിന്റെ ലോ ലോഗോ പ്രകാശനം ഇന്നിവിടെ നടത്തി. വരുന്ന ഇരുപത്തിനാലാം തീയതി ഇതിന്റെ ഷോപ്പ്, ഇതിന്റെ ഡയമണ്ട് സെക്ഷന്റെ ഉദ്ഘാടനം ഇവിടെ നടത്തപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട പിന്നെ സ- സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മഹനീയമായ കര കരങ്ങളാൽ ഡയമണ്ട് സെക്ഷന്റെ ഉദ്ഘാടനം, ഹയയുടെയും ജമാനയുടെയും ഉദ്ഘാ പിന്നെ ഡയമണ്ട് സെക്ഷന്റെ സംയുക്തമായിട്ടുള്ള ഉദ്ഘാടനം വൈകുന്നേരം നാല് മണിക്ക് ഇരുപത്തിനാലാം തീയതി നടക്കും.
ഹയാ ഡയമണ്ട് എല്ലാം കൊണ്ടും മികവുറ്റ ആസാദിനൊപ്പം ചേരുകയാണ്. അതിന്റെ ഒരു ലോഗോ പ്രകാശനമാണ് ഇന്നിവിടെ നിർവഹിച്ചിട്ടുള്ളത്. ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കരങ്ങളാൽ ഇരുപത്തിനാലാം തീയതി ഈ മഹസംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. സാധാരണക്കാരന് കൂടെ അപ്രാപ്യമായ വിധത്തിലാണ് ഹയാ ഡയമണ്ട് അവതരിപ്പിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ തിരൂരിന്റെ എല്ലാ ജനസാന്നിധ്യത്തിനും ഇത് ഉൾക്കൊള്ളാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വൈവിധ്യങ്ങളോടുകൂടിയും ഏഹ് പുതുമയോടുകൂടിയും എന്നും മുന്നേറുന്ന ഹയയെ സ്വീകരിക്കാൻ വേണ്ടി ആസാദിലേക്ക് എല്ലാവരും ഇരുപത്തിനാലാം തീയതി എത്തിച്ചേരണമെന്ന് വിനീതമായി.